ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി മികച്ച ഭൂരിപക്ഷത്തോടെ ബംഗ്ലാദേശിൽ അധികാരമുറപ്പിച്ചു. BNP chairman Tarique Rahman പ്രധാനമന്ത്രിയാകും. മുൻ പ്രസിഡന്റ് സിയാവൂർ റഹ്മാന്റെയും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെയും മകനാണ് താരിഖ് റഹ്മാൻ. താരിഖ് റഹ്മാനുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയത്തിൽ അഭിനന്ദനം അറിയിച്ചു.
18 മാസം നീണ്ട മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനു ശേഷമാണ് ബംഗ്ലാദേശ് വീണ്ടും ജനാധിപത്യ ഭരണത്തിലേക്ക് മടങ്ങുന്നത്. 300 അംഗ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷമായ 151 സീറ്റും കടന്നാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ മുന്നേറ്റം. ജമാഅത്തെ ഇസ്ലാമി സഖ്യം 70ഓളം സീറ്റുകളിൽ ഒതുങ്ങി. ബംഗ്ലാദേശ് മുൻ പ്രസിഡന്റ് സിയാവൂർ റഹ്മാന്റെയും ഖാലിദ സിയയുടെയും മകൻ താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിലെ അടുത്ത പ്രധാനമന്ത്രിയാകും. 17 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തിയത്. 60.69% പോളിംഗാണ് തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ വിലക്കുണ്ടായിരുന്നതിനാൽ മത്സരിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച താരിഖ് റഹ്മാനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ജനാധിപത്യപരവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിനെ ഇന്ത്യ തുടർന്നും പിന്തുണയ്ക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.